നമ്മളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചോ എന്തെങ്കിലും ഒരു സംഭവം കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്തുകൊണ്ടാണ് ഇവനിങ്ങനെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇവരിങ്ങനെ ആയത് എന്നിനെ എന്നതിനെക്കുറിച്ച് ഇവിടെ ആർക്കും നേരമില്ല. എൻ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്വാഭാവികമായിട്ട് അങ്ങനെ റിയാക്ഷൻ വീഡിയോകളും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. പക്ഷേ യാദൃശ്ചികമായിട്ട് ഞാനൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഇപ്പോൾ പെട്ടെന്നിപ്പോൾ ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടൊരു സംഭവം നടക്കുന്നുണ്ട്, സിലു ടോക്കിൻ്റെ. അപ്പോൾ ആ ഒരു സഹോദരിയുടെ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് പറയാനാണ് എനിക്ക് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അവർ പറഞ്ഞ ഒരു കാര്യത്തിന് ഒരുപാട് ആൾക്കാർ റിയാക്ഷൻ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം സത്യത്തിൽ റീച്ച് കിട്ടാനായാലും കിട്ടാനല്ലെങ്കിലും അഭിപ്രായമാണെങ്കിലും ഒരു മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട് ഒരു ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു സഹോദരിയെ, ഒരു പെങ്ങളെ നിങ്ങളിങ്ങനെ വല്ലാതെ ഇങ്ങനെ ആർമാദിക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു വിഷമം തോന്നി. കാരണം അവർ ഒരു കാര്യം അതിൽ പറയുന്നുണ്ട്, അതൊരാണായിരുന്നുവെങ്കിൽ അങ്ങനെ പറയും, അങ്ങനെ ആരും എന്നെ പറയില്ലായിരുന്നു എന്ന്. അതിനോട് നമ്മൾ നമ്മൾ യോജിക്കുന്നില്ല. ആണായാലും പെണ്ണായാലും മതത്തിൻ്റെ കാര്യങ്ങൾ, പ്രത്യേകിച്ച് മതത്തിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഒരു സമുദായത്തിനെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരുപാട് റീച്ച് കിട്ടും, ഒരുപാട് വ്യൂസ് കിട്ടും എന്ന് വിചാരിച്ചിട്ടാവും ഒരു പക്ഷേ ആൾക്കാരങ്ങനെ ചെയ്യുന്നുണ്ടാവുക. എന്നിരുന്നാലും അവർ പറയുന്നൊരു വിഷയം എന്തെങ്കിലും റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും കൂടിയിട്ട് എന്നെ കരിവാരി തേക്കരുത് എന്നുള്ളൊരു അപേക്ഷ കൂടി അതിൽ പറയുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ആരെങ്കിലും വീഡിയോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷേ അത് നമ്മൾ അവർ പറഞ്ഞ ഒരു കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിരുന്നു. കാരണം അവർ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അതിനും ചിലവുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിച്ചിട്ടുള്ളതെന്നാണ് അവർ ആ മീഡിയക്ക് കൊടുത്തുള്ളതിൽ അഭി ആ ഒരു സംഭാഷണത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്.
ഓൾവേസ് പറയുന്ന ഒരു കാര്യമാണ്, ഒരു മനുഷ്യൻ, എല്ലാരും പറയും ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ പൈസ അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത്. അപ്പൊ പൈസ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടി മാത്രമല്ല, മരിച്ചാൽ പോലും ആ പൈസ എത്രത്തോളം ആവശ്യമുണ്ട് എന്ന് പറയുന്ന ഒരു സംഭവമാണത്. അപ്പൊ അദ്ദേഹം പറയുന്ന സമയത്ത് അത്രയായിരുന്നു പൈസ വേണ്ടിയിരുന്നത്, ആറായിരം രൂപ എന്നുള്ളത്. ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ അവരെ ഖബറിലേക്ക് എടുത്തു വെക്കുക, അതായത് ശവസംസ്കാരം നടത്തണം എന്നുണ്ടെങ്കിൽ ഖബറിലേക്ക് എടുത്തു വെക്കാൻ കുഴി വെട്ടുന്ന ആൾക്കാർ മുതല്, അല്ലെങ്കിൽ നമ്മള് നമ്മളെ വസ്ത്രധാരണമൊക്കെ ചെയ്തിട്ടാണല്ലോ കൊണ്ടുവെക്കുന്നത്. ഇതിനൊക്കെ തന്നെ പൈസ വേണം എന്നുള്ളതാണ്. ആ പൈസ ഇപ്പൊ ഞാൻ തന്നെ ഉണ്ടാക്കി വെക്കണമെന്നോ, അല്ലെങ്കിൽ ഞാൻ അത് ആ പൈസ ഉണ്ടാക്കാതെ എനിക്ക് മരിക്ക മരിക്കാൻ പറ്റില്ല എന്നോ, അല്ലെങ്കിൽ അങ്ങനെ അഥവാ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ശരീരം കാക്കയ്ക്കും പൂച്ചയ്ക്കും ഇട്ടു കൊടുക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ പുഴുത്തു നാറുമോ എന്നൊന്നും അല്ല ഞാൻ അതിൽ പറഞ്ഞിട്ടുള്ളത്. ഒരു വാക്കെങ്കിലും അതുപോലെ എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടോ? പൈസ ഇല്ലാതെ എനിക്ക് മരിക്കാൻ പറ്റുന്നുള്ളൊരു വാക്ക്, മരിക്കാൻ പറ്റില്ല എന്നുള്ളൊരു വാക്ക് ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. അതിലെവിടെയും ഞാൻ പരാമർശിച്ചിട്ടില്ല. ഈ മരണം എന്നുള്ളൊരു പ്രതിഭാസം ഒരു മനുഷ്യനിൽ സംഭവിച്ചാൽ പോലും അവനെ മണ്ണിലേക്ക് തിരിച്ചു കൊടുക്കണമെങ്കിൽ ഈ ഭൂമിയിൽ പൈസ വേണം. ഈ ഒരു സംഭവം നടക്കും. കാരണം ഒരാൾ മരിച്ചു കഴിഞ്ഞാല് ബാക്കിയുള്ളവർക്കാണ് ബാധ്യത ആ ശവസംസ്കാരം എന്നുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ
മരിച്ച് ഒരു മനുഷ്യൻ ജനിച്ചു കഴിഞ്ഞാൽ മരിക്കുന്നത് വരെ അവന് ചെലവുണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആറായിരം രൂപ ചെലവുണ്ട്, ആറായിരം രൂപയോളം ഭക്ഷണം വരും, അതും കൂടി ഒരു സ്ത്രീ കണ്ടെത്തണം. അത് സ്ത്രീകൾ സ്ത്രീകൾക്കുള്ള ആ പൈസ കൂടി കണ്ടെത്തണം എന്നുള്ള രീതിയിൽ അവരൊരു സ്ത്രീ ആയതുകൊണ്ടായിരിക്കും അതിനെ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നമ്മളെല്ലാവരും ചേർന്ന് അവരെ, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ ആൾക്കാരെല്ലാം ചേർന്ന് അതങ്ങനെയാണ് ഇങ്ങനെയാണ് എന്തൊക്കെ കമൻറ്റുകളാണ് ഇട്ടിരിക്കുന്നത്. എനിക്ക് വിഷമാവണില്ലേ? ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് കമൻറ്റുകൾ ഇടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ കമൻറ്റിനെ കുറിച്ച് അവർ വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട്. ഒരാളുടെ കമൻറ്റിനെ കുറിച്ചിട്ട് എന്താണെന്ന് വെച്ചാൽ, മറ്റുള്ള പിശാ പിശാചുകളിലേക്ക് അവരെ ക്ഷണിക്കട്ടെ, അവരിലുള്ള ഈമാന് നഷ്ടപ്പെടട്ടെ, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ അടങ്ങുന്ന ഒരു സംഭവങ്ങളാണ് ഇപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് ഒരു മനുഷ്യൻ ചെയ്യുന്ന സൽപ്രവൃത്തി, അത് സൽപ്രവൃത്തി അതിലേക്കാണ് പടച്ചോൻ നോക്കുക. കുറേ താടി വെച്ചുകൊണ്ടും കുറേ നിസ്കാരത്തായ്മ ഉണ്ടായതുകൊണ്ടൊന്നും കാര്യമില്ലെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ നിസ്കരിക്കണം, നോമ്പ് നോൽക്കണം, അല്ലെങ്കിൽ ഇസ്ലാമികമായ എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഞാൻ ഈ ഇസ്ലാമും മതം ചേർക്കില്ല. ആ കുട്ടി അതുപോലെ ആ സഹോദരി പറയുന്നുണ്ട്, അതുപോലെ തന്നെയാണ് ഞാനും പറയുന്നത്. നിങ്ങൾ മതത്തിനെ ചേർത്ത് കഴിഞ്ഞാൽ കുറേ പ്രശസ്തി നേടാം, കുറേ ആൾക്കാർ കാണും എന്നൊക്കെയുള്ള തോന്നലാണെങ്കിൽ അത് ശരിയല്ല. ഒരു കുട്ടീനെ വിളിച്ച് അല്ലെങ്കിൽ ഒരു സഹോദരി പറഞ്ഞ വാക്ക് എന്താണെന്ന് കൃത്യമായി കണ്ടതിന് ശേഷം അതിനനുസരിച്ചിട്ട് നിങ്ങൾ പ്രതികരിക്കണം.
തനിക്കൊരു വീഡിയോ, തനിക്കൊരു റീച്ച് അതിൽ ഉദ്ദേശിക്കുമ്പോ ആ മനുഷ്യനെ അത് ആഫ്റ്റർ എഫക്ട് എന്തൊക്കെ ബാധിക്കും ഒരു ഉമ്മയെ തല്ലിക്കൊന്നവരെ രണ്ട് രണ്ട് ഭാഗവും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അപ്പൊ ഒരു പെണ്ണെന്ന നിലക്ക് അത് ഏതൊക്കെ വിധം താൻ കാണുന്നില്ലേ? തന്റെ ചാനലിൽ വരുന്ന ഒരു കമന്റ്, ഈ വരുന്ന കമന്റുകളൊക്കെ താൻ കാണുന്നില്ലേ? നീ ഒന്ന് മരിച്ചു നോക്ക്, നിന്റെ ശരീരം കാക്കയ്ക്ക് പൂച്ചയ്ക്ക്, അവളുടെ ഒരു പെരടിക്ക് നോക്കി കൊടുക്കണം. എന്തൊക്കെയത്? പിന്നെ എന്റെ പൊട്ടിയിട്ട ശരീരത്തെ കുറിച്ച് താൻ പറഞ്ഞില്ലേ? ശരീരം എന്നതുകൊണ്ട് താൻ എന്തോ ഉദ്ദേശിക്കും? എന്റെ ശരീരം താൻ കണ്ടിട്ടുണ്ടോ? മുഖത്തിനാരും ശരീരം എന്ന് പറയുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതല്ലേ താൻ കാണുന്നത്? എന്റെ ശരീരം താൻ കണ്ടിട്ടുണ്ടോ? എന്റെ ശരീരത്തിൽ പൊട്ടിയിട്ട് താൻ കണ്ടിട്ടുണ്ടോ? ഈ പൊട്ടി എന്ന് പറഞ്ഞാൽ എന്താ സംഭവം? തൊലി വെളുപ്പുള്ള സ്ത്രീകൾ ഈ ഭൂമിയിൽ ഇല്ലേ? ഇല്ലേ? ഇനി നിങ്ങളൊക്കെ പേടിച്ചിട്ട് അവർ മുഖത്ത് കരിവാരി തേച്ചിട്ട് വരണം, അല്ലെങ്കിൽ നിങ്ങൾ പുട്ടിയിട്ടു എന്ന് പറയോ? എന്നെ താൻ നേരിട്ട് കണ്ടിട്ടുണ്ടോ? ഈ കമന്റ് ഇടുന്ന എല്ലാവരോടും കൂടിയിട്ടാണ് ഞാൻ ഈ ചോദിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഈ മരണം അതുപോലെ തന്നെ കല്യാണം ഈ വക ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ നമ്മൾ മഹല്ലിൽ കൊടുക്കാനുള്ള പൈസ എന്തെങ്കിലും കൊടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ മിക്ക സ്ഥലത്തും, എനിക്കങ്ങനെ പേരെടുത്ത് പറയാൻ പറ്റില്ല, മിക്ക സ്ഥലത്തും ആ നിക്കാഹിന് ചെല്ലുകയാണെങ്കിൽ പോലും ആ പൈസ കൃത്യമായിട്ട് വാങ്ങി കൃത്യമായി അടച്ചാലേ അതിൻ്റെ റെസിപ്റ്റ് കൊടുക്കുകയുള്ളൂ. അതുപോലെയൊക്കെ തന്നെയാണ് നമ്മുടെ ഒരു ഖബറെടുക്കുന്ന കാര്യങ്ങളിലൊക്കെ വരുന്നതെന്നാണ് എൻ്റെ ഒരു ഒരു അറിവ്, എൻ്റെ ഒരു അറിവാണ്. അതിൽ ചിലപ്പോൾ തെറ്റോ ശരി ഉണ്ടാവാം. പിന്നെ ആറായിരം രൂപ ആയാലും പതിനായിരം രൂപ ആയാലും അത് ഏത് മഹല്ലിലും ആ പൈസ ഇല്ലാത്തത് കൊണ്ട് ഖബറടക്കം ചെയ്യാതിരുന്നിട്ടൊന്നുമില്ല, അതൊരു വിഷയം. ഏ എന്നിരുന്നാലും അവർ പറഞ്ഞതെന്താ, നിങ്ങൾ നമ്മൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള ഖബറടക്കാൻ പോലും പൈസ വേണം അവർ പറഞ്ഞു. അതുപോലെ തന്നെ ഒരു ഒരാൾ, ഒരു കുട്ടി ഭൂമിയിലേക്ക് ജനിക്കുന്നത് അവിടെ നിന്ന് ജനിക്കാൻ തുടങ്ങുന്ന ആ സമയം തൊട്ടേ ചിലവാണ്. പ്രഗ്നൻസി കാർഡിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അവിടുന്ന് തൊട്ടേ ചിലവാണ്, മരണം വരെ ചിലവാണ്. അതിനുള്ള വഴി കണ്ടെത്തണം, വഴി ഉണ്ടാവണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ പള്ളീനെയും അല്ലെങ്കിൽ വിശ്വാസത്തിനെയും ഒന്നും അവർ ധിക്കരിച്ച് പറഞ്ഞതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ, ഇതിൽ മുസ്ലിമിന്റെ ജീവിതത്തിൽ പൈസയുടെ അത്യാവശ്യമാണെന്ന് പറഞ്ഞിട്ടില്ല, ഹിന്ദുവിന്റെ ജീവിതത്തിൽ പൈസ എത്രത്തോളം അത്യാവശ്യമാണെന്നുള്ളതല്ല പറഞ്ഞിട്ടുള്ളത്, ക്രിസ്ത്യാനി ആണെങ്കിലും അല്ല പറഞ്ഞിട്ടുള്ളത്. ഏതൊരു മനുഷ്യന്റെ ജീവിതത്തിലും ജീവിതം ജനിച്ച അന്ന് മുതൽ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ എൻ്റെ ഒരു വാക്ക് പറയാം, ഒരു മനുഷ്യൻ ഈ ഭൂമിയിലേക്ക് വരാൻ പോകുന്നു എന്ന് പറയുന്ന ആ നിമിഷം മുതൽ ചെലവാണ്.
ഒരു പെണ്ണ് പ്രഗ്നന്റ് ആയി എന്ന് എങ്ങനെ അറിയാ? ടെസ്റ്റ് ചെയ്ത് നോക്കണ കാർഡ് അമ്പത് രൂപ കൊടുത്താലേ കിട്ടുള്ളൂ അല്ലേ? അത് ആര് കൊടുക്കുന്നു ആര് വാങ്ങുന്നു എന്നുള്ളതല്ല. എന്ന് പറഞ്ഞിട്ട് ഈ പെണ്ണ് പ്രഗ്നന്റ് ആണ് അല്ലെങ്കിൽ ഈ അമ്പത് രൂപ ഇല്ലെങ്കിൽ ആ പെണ്ണ് പ്രഗ്നന്റ് ആവില്ല എന്നല്ല ഞാൻ പറഞ്ഞത്. ചെലവിന്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഈ പൈസ ഇല്ലെങ്കിൽ എനിക്ക് മരിക്കാൻ പറ്റില്ല എന്നല്ല, ആ പൈസ ഉണ്ടാക്കി വെച്ചിട്ടേ എനിക്ക് മരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതല്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിക്കാരെ അല്ലെങ്കിൽ ഒരു മഹല്ലുകാരെ അല്ലെങ്കിൽ ഒരു സമുദായത്തെയോ ഞാൻ കുറ്റം പറഞ്ഞതല്ല ഇവിടെ. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു മനുഷ്യൻ മരിച്ചാൽ അവരെ ശവസംസ്കാരത്തിന് പോലും ഈ പൈസ വേണം. ഈ പൈസ ആരെങ്കിലും ഏറ്റെടുക്കും, അല്ലാതെ ആ പൈസ ഇല്ലാതെ അവിടെ നടക്കില്ല എന്നല്ല.
മതത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉംറയ്ക്ക് പോകുന്നുണ്ട്, ഹജ്ജിന് പോകുന്നുണ്ട്. എല്ലാവരും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ടൊന്നുമല്ല എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പോൾ മഹല്ലിൻ്റെ കാര്യം പറയുമ്പോൾ മഹല്ലിൽ വലിയ വലിയ വ്യക്തികളായിട്ടുള്ള ആൾക്കാർ ഉംറയ്ക്ക് പോകുമ്പോൾ സ്വന്തം തൊട്ടടുത്ത അയൽപ്പക്കത്തെ ആൾക്കാരോട് പറയാതെ പോകുന്ന എത്രയോ പേരുണ്ട്, എനിക്കറിയാം. തൊട്ടടുത്ത അയൽപക്കത്തെ ആളോട് പറയാതെ, അല്ലെങ്കിൽ അവരോട് പൊരുത്തപ്പെടാനോ അവരോട് വിഷമിപ്പിക്കാനോ പറയാതെ അവനവൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ച് ഉംറയ്ക്കും ഹജ്ജിനൊക്കെ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പോഴും. അപ്പോൾ ഓരോരുത്തരും ഓരോ ന്യായങ്ങളായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇസ്ലാമിലെ നിയമം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള ആൾക്കാരെയും എന്തെങ്കിലും വിഷമമുള്ള ആൾക്കാരെയൊക്കെ പറഞ്ഞ് പൊരുത്തപ്പിടിച്ച് നല്ല രീതിയിലൊക്കെ ആയിട്ടാണ് പോകാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഒരു ചെറിയ കുട്ടി, ഒരു കുട്ടി പ്രസവിച്ച് വീഴുന്നത് പോലെ അത്രയും നിഷ്കളങ്കമായ ഹൃദയമായിട്ട് വേണം ഈ ഭൂമിയിലെ എല്ലാ എല്ലാ പടപ്പുകളോടും എല്ലാ ആൾക്കാരോടും ചെയ്തിട്ടുള്ള എല്ലാ വിഷമങ്ങളും തെറ്റുകളും മാറ്റിയിട്ട് വേണം ഉംറയ്ക്കും അല്ലെങ്കിൽ ഹജ്ജിനൊക്കെ പോകാൻ. ഇത് ചെയ്യാത്ത എത്രയോ ആൾക്കാരുണ്ട് എൻ്റെ അറിവിലുണ്ട്. അതുപോലെ മഹല്ലിൻ്റെ കീഴിൽ നിന്നിട്ട് തന്നെ അവിടുത്തെ ആൾക്കാർ, മഹല്ലിൽ സംബന്ധപ്പെട്ട ആൾക്കാർ പറയുന്നത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിച്ചിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏ ഞങ്ങൾ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ മതത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യം പറയാനുണ്ട്. പിന്നെ നമ്മൾ മതത്തിനായിട്ടോ ആരും ഇനി അതിനെക്കുറിച്ച് ഇവൻ മതം സംസാരിച്ചതിനെ കുറിച്ചിട്ടൊന്നും അതിൻ്റെ പിന്നിൽ പൊങ്കാലയിട്ടിട്ട് വരേണ്ട കാര്യമില്ല. അതിലിപ്പോൾ ഈ കുട്ടീനെ, അല്ല ഇത് സിലു ടോക്കിൽ ഈ പെൺകുട്ടി സഹോദരി പറഞ്ഞ വാക്കിനെ കുറിച്ച് എനിക്ക് വലിയ സംഭവം തോന്നില്ല. പിന്നെ അവരെ മേലെ കുതിര കയറി അവരെ മേലെ ഇതാക്കുന്നത് ഒരു സഹോദരിയാണെന്നും അവരെ മനസ്സ് വിഷമിപ്പിച്ചാൽ ആ അതാര് പൊരുത്തപ്പെടുന്നു ആ കുട്ടി തന്നെ അതിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ അതൊരു മതത്തിൻ്റെ പേരിലേക്കോ മതവിദ്വേഷത്തിൻ്റെ പേരിലേക്കോ പോകാതെ എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ ഒരു കാര്യം നമ്മൾ കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകിച്ചൊരു വീഡിയോ ആണെങ്കിൽ അതിൻ്റെ മുൻവശവും പിൻവശവും ആരും അതാരും ശ്രദ്ധിക്കില്ല, കേൾക്കില്ല. അതുപോലെയാണ് ഏത് കാര്യം.
നമ്മളെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ചോ എന്തെങ്കിലും ഒരു സംഭവം കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്തുകൊണ്ടാണ് ഇവനിങ്ങനെ സംസാരിക്കുന്നത് അല്ലെങ്കിൽ ഇവരിങ്ങനെ ആയത് എന്നിനെ എന്നതിനെക്കുറിച്ച് ഇവിടെ ആർക്കും നേരമില്ല. എന്തെങ്കിലും ഒരു ചെറിയ കാരണം കിട്ടിയാൽ ആ നടുക്കലത്തെ കഷ്ണം മാത്രം പിടിച്ചുകൊണ്ട് അങ്ങോട്ട് പറപ്പിക്കും ആൾക്കാരെ. അതാണ് ഇപ്പോൾ ഇവിടെ നടക്കണ ലോകം. നമ്മൾക്ക് എനിക്കൊക്കെ ഒരുപാട് അനുഭവം ഉള്ളത് കൊണ്ടാണ് എനിക്കിതിനോട് ഒന്ന് റിയാക്ഷൻ ചെയ്യണമെന്ന് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്രയും സംസാരിക്കാൻ കാരണം. അപ്പോൾ മറ്റുള്ളവരെ എന്തെങ്കിലും പറയുമ്പോൾ വിഷമിപ്പിക്കരുത്, പറഞ്ഞ് വിഷമിപ്പിക്കരുത് മറ്റുള്ളവരെ. അതും അവൻ ഇപ്പം ഞാനൊരു കാര്യം ചെയ്താൽ അത് ഞാനും പടച്ചവനും കൂടിയിട്ടുള്ള കാര്യങ്ങളാണ്. എൻ്റെ ഉള്ളിലെന്താണ്, എൻ്റെ മനസ്സിലെന്താണ്, അല്ലെങ്കിൽ ആ സഹോദരി പറഞ്ഞ എൻ്റെ ഉള്ളിലെന്താണ്, അവരുടെ മനസ്സിലെന്താണെന്നുള്ളത് അവർക്കും അവരെ പടച്ചവനും അറിയാം. നമ്മൾക്ക് പുറത്ത് കാണുന്നൊരു നിഗമനം വെച്ചിട്ട് വെച്ച് പടച്ച് കുറേ കൂട്ടുകൂടി എല്ലാവരും കൂടി ചർച്ചയാക്കി അതൊരു വിഷയമാക്കി. ഇതാണിപ്പം മൊത്തത്തിൽ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ അതൊരു വിഷമം തോന്നി. അങ്ങനെയല്ല, ഒരു വിഷയം നടക്കുമ്പോൾ കൃത്യമായി അതറിഞ്ഞിട്ട് അതിനനുസരിച്ച് അതിൻ്റെ ഫുൾ കാര്യങ്ങളൊന്ന് കണ്ടതിനനുസരിച്ചിട്ട് മാത്രം പ്രതികരിക്കുക.
സ്വന്തം സമുദായത്തിലുള്ള ഒരു പെണ്ണിനെ ഇങ്ങനെ ഇല്ലാത്തത് പറഞ്ഞ് വലിച്ചു കീറണമെന്ന് ചിന്തിക്കൂലേ? എന്തായാലും നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന ആ ഒരു സമുദായത്തിൽ എന്നെ ഉൾപ്പെടുത്തണ്ട. ഞാൻ കുറച്ച് മനുഷ്യത്വമുള്ള അല്ലെങ്കിൽ മനുഷ്യത്വം കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് ആഗ്രഹിക്കുന്ന.